കാരണം ഞാൻ ഈ lottery പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായി കയ്യിലേക്ക് ധനം എത്താൻ കഴിയുന്ന lottery പോലെയുള്ള സാമ്പത്തിക വ്യവസ്ഥകൾക്കാണ്. ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ നമ്മളെപ്പോഴും അങ്ങനെ ഒരു സംഭവം എടുക്കുന്നത് തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള ചില വ്യവസ്ഥകൾ സാമ്പത്തികമായി നമുക്ക് അനുകൂല ഭാവത്തിലെത്തുന്ന കാര്യമാണ് ഈ പറയാൻ പോകുന്നത്. ഒരുപക്ഷെ ജാതകത്തിൽ ചില ദോഷ സമയങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നിരുന്നാൽ പോലും ഈ രാജയോഗത്തിൽ അല്ലെങ്കിൽ ഈ യോഗത്തിൽ വന്നു ചേരുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതം തന്നെ മാറി മറിയും. നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാവേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണ് ഇന്നത്തേത്. അതായത് ധനം എന്ന് പറയുന്നത് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള പോക്കിന് അത്യന്താപേക്ഷിതമാണ് ധനം. കടബാധ്യത, രോഗദുരിതങ്ങൾ തുടങ്ങിയവ വരുമ്പോൾ ഉണ്ടാകുന്ന ധനനഷ്ടം, അല്ലെങ്കിൽ അതില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് സമൂഹത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലേറെയും. എന്നാൽ ഈശ്വരീയമായിരിക്കുന്ന അനുഗ്രഹത്താൽ അത് ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് സമയം അനുകൂലമായി വരികയും ചെയ്താൽ വളരെ വളരെ കൂടുതൽ സാമ്പത്തിക നേട്ടത്തിലേക്ക് എത്താൻ കഴിയുന്ന അവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നമ്മൾക്ക് പറയാനുള്ളത്. ശിവരാത്രി മുതൽ ധനനേട്ടം ഈ പറയാൻ പോകുന്ന രാശിക്കാരോടൊപ്പമാണ്. lottery യൊക്കെ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. കാരണം ഞാൻ ഈ lottery പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായി കയ്യിലേക്ക് ധനം എത്താൻ കഴിയുന്ന lottery പോലെയുള്ള സാമ്പത്തിക വ്യവസ്ഥകൾക്കാണ്. ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ നമ്മളെപ്പോഴും അങ്ങനെ ഒരു സംഭവം എടുക്കുന്നത് തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള ചില വ്യവസ്ഥകൾ സാമ്പത്തികമായി നമുക്ക് അനുകൂല ഭാവത്തിലെത്തുന്ന കാര്യമാണ് ഈ പറയാൻ പോകുന്നത്. ശിവരാത്രി മുതൽ അങ്ങോട്ട് ധനനേട്ടം വരുന്ന കുറച്ച് നാളുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ശിവരാത്രി ദിവസം ചില പ്രധാന ഗ്രഹങ്ങൾ രാശി മാറി വരുന്നുണ്ട്. അതായത് ഫെബ്രുവരി 26-ന് രാശി മാറി വരുന്ന ചില ഗ്രഹങ്ങളുണ്ട്. അതിലെ പ്രധാന ഗ്രഹമാണ് ബുധനും സൂര്യനും. തീർച്ചയായും രണ്ടുപേരും അനുഗ്രഹ വ്യവസ്ഥകൾ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യങ്ങളാണ്. തീർച്ചയായിട്ടും അവയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നാൽ വലിയ മാറ്റമാണ്. ശനി തൻ്റെ മൂല ത്രികോണ രാശിയായ കുംഭത്തിൽ അസ്തമിക്കുന്നത് ശിവരാത്രിയിലാണ്.
അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ, ഭാഗ്യോദയം എന്നിവ ഇതിലൂടെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും അത്തരത്തിൽ വന്നു ചേരുന്ന ചില നാളുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം കൊണ്ട് ഉണ്ടാകുന്ന ചില ഗുണങ്ങൾ, ഒരുപക്ഷെ ജാതകത്തിൽ ചില ദോഷ സമയങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നിരുന്നാൽ പോലും ഈ രാജയോഗത്തിൽ അല്ലെങ്കിൽ ഈ യോഗത്തിൽ വന്നു ചേരുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതം തന്നെ മാറിമറിയും. ദോഷമൊക്കെ ആ ഭാഗ്യ വ്യവസ്ഥയിൽ അലിഞ്ഞില്ലാണ്ടാവും. അത് വേറൊരു സത്യം. അപ്പോൾ ദൈവികമായ അനുഗ്രഹത്തിൻ്റേതായിരിക്കുന്ന മുഹൂർത്തങ്ങൾ ഏറ്റുവാങ്ങാൻ നമുക്ക് കഴിഞ്ഞാൽ, അതിനുള്ള സാഹചര്യം പ്രപഞ്ചമായി ഒരുക്കി തന്നാൽ എപ്പോഴും അതൊരു ഭാഗ്യ അനുഭവമായി മാറും. അങ്ങനെയുള്ള ഒരു ഭാഗ്യ അനുഭവത്തിന് അവസരം കിട്ടുന്ന ചില നാളുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യമായി എനിക്ക് പറയാനുള്ളത് കാർത്തിക, രോഹിണി, മകയിരം, ഇടവം രാശിയെക്കുറിച്ചാണ്. ആ ഇടവം രാശിക്കാർക്ക് ബുധൻ്റെയും ശനിയുടെയും മാറ്റങ്ങൾ മൂലം ജീവിതത്തിലെ വലിയ പ്രത്യേകതകളാണ് ഉണ്ടാവാൻ പോകുന്നത്. കർമ്മരംഗത്ത് അനുകൂലമായ ഫലങ്ങളുണ്ടാവാം. സാമ്പത്തിക നില മെച്ചപ്പെടാം. ഏത് വിധേനയായാലും സാമ്പത്തിക നില മെച്ചപ്പെടാം. അതുപോലെ തന്നെ തൊഴിൽ സാധ്യത വളരെ വളരെ കൂടുതലാണ്. യുവാക്കൾക്ക് അവരുടെ കരിയറിൽ വൻപിച്ച മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. വിദ്യാഭ്യാസ നിലവാരത്തിലുള്ള വിജയം, അതുപോലെ തന്നെ ജോലി ലഭിക്കൽ, അതുപോലെ വൈവാഹിക ജീവിതത്തിൻ്റെ പ്രധാന അരങ്ങൊരുക്കൽ തുടങ്ങിയവ, അങ്ങനെ ഒരുപാട്. അരങ്ങൊരുക്കൽ എന്ന് പറയുന്നത് തുടക്കം കുറിക്കൽ എന്നർത്ഥം. നന്മയുള്ള നല്ല ഒരു ജീവിത സഖിയെ ലഭിക്കുക, അതുപോലെ തന്നെ യുവതികൾക്ക് നല്ല ചേർച്ചയുള്ള വരനെ ലഭിക്കുക തുടങ്ങിയ സാഹചര്യങ്ങൾ ഈ പറയുന്ന ശിവരാത്രിക്ക് ശേഷം ഈ ഇടവ രാശിക്കാർക്കുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ വരുമാന സ്രോതസ്സ്, ഈ ബിസിനസ്സൊക്കെ ഉണ്ടാവുക, അതുപോലെ തന്നെ ബാങ്ക് വിധേന പുതിയ സംരംഭങ്ങൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ചിലർ കൂട്ടായി നിന്ന് സംരംഭങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയവ ലാഭത്തിൻ്റെ ഭാഗത്തേക്ക് നീങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയും സാമ്പത്തിക വരുമാന നേട്ടങ്ങൾ വളരെ കൂടുതലായി മാറും. അപ്പോൾ ഈ ശിവരാത്രിക്ക് ശേഷം വരുന്ന ഈ ധനനേട്ടം, അല്ലെങ്കിൽ ഈ പറയുന്ന രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ധനനേട്ടം ഇവർക്ക് വളരെ അത്ഭുതകരമായ മാറ്റമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ബിസിനസ്സിലുള്ള നേട്ടമൊക്കെ ഇവരെ അനുഗ്രഹിച്ച് മാറാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. തിരുവാതിരം പുണർതം നാളുകാർ. ശനിദേവൻ ഇവരുടെ 9ാം ഭാവത്തിലാണ് അസ്തമിക്കാനൊരുങ്ങുന്നത്. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ വളരെ നല്ല രീതിയിൽ പരിഹരിക്കപ്പെടും. ഇപ്പോൾ ഗവൺമെൻറ് പോസ്റ്റിലിരിക്കുന്ന ഒരാൾക്കാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ചില ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ചിലപ്പോൾ ഒരു സ്ഥലം മാറ്റത്തിന് ശ്രമിച്ചിട്ട് ലഭിക്കാതിരിക്കുകയാവാം. ചിലപ്പോൾ പ്രൊമോഷൻ സാധ്യതയ്ക്ക് സമയമായിട്ടും അത് നടന്നിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റമുണ്ടാവുകയാണ്. ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഒരു ട്രാൻസ്ഫർ കിട്ടുക, പ്രൊമോഷൻ ലഭിക്കുക, അതുപോലെ തന്നെ തൊഴിൽ ചില പ്രശ്നങ്ങളൊക്കെ ബന്ധപ്പെട്ട് തൊഴിലുമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് മാറാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം, അതാ ഞാൻ ഈ പറയുന്നത്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഇത്തരം നാളുകാർക്കുണ്ടെന്ന് പറയുമ്പോൾ അത് ഈ ഭാഗ്യക്കുറി പോലെയുള്ളത്, അല്ലെങ്കിൽ ചിട്ടി, അതുപോലെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെയാണ് കുറിച്ചിട്ടി, അങ്ങനെയൊക്കെയുള്ള ചിട്ടികൾ ലഭിക്കുക തുടങ്ങി സാമ്പത്തിക സ്രോതസ്സാണ്. ഈ സാമ്പത്തിക സ്രോതസ്സാണ് അപ്രതീക്ഷിതമായി നമ്മളിലേക്ക് വരിക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് കൊടുത്തിട്ട് കിട്ടത്തില്ല എന്ന് വിചാരിച്ചു കിടക്കുന്ന ധനം, ഇതൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിക്ഷേപങ്ങളിലുള്ള ലാഭം കൂടുന്നു. അതായത് ഈ സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നിക്ഷേപങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ആ നിക്ഷേപങ്ങൾ അതിനകത്ത് ലാഭം ഉണ്ടാവുകയാണ്. ഈ പിന്നെ വസ്തു കച്ചവടം പോലെയുള്ള അത്തരം ബിസിനസ് ചെയ്തിരിക്കുന്നവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വരുമാനം വളരെ വളരെ കൂടുന്ന ഒരു കാലഘട്ടമായിട്ടാണ് നമുക്ക് ഈ ശിവരാത്രി കഴിഞ്ഞ് വരുന്ന ഈ കാലഘട്ടത്തെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഈ തിരുവാതിര പുണർന്ന നാളുകാർ അഥവാ മിഥുനം രാശിക്കാർക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. അതായത് പ്രണയ വിജയമുണ്ടാവുക, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന സ്ഥലത്ത്, നേരത്തെ പറഞ്ഞ പോലെ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ജോലി മാറ്റം ഉണ്ടാവുക, അതുപോലെ തന്നെ ഒരു ജോലിയിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക്, ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ളൊരു അവസരം ഉണ്ടാവുക തുടങ്ങിയവയൊക്കെ ഈ തിരുവാതിര പുണർന്ന നാളുകാർക്കുണ്ടാവും. അടുത്തത് അവിട്ടം, ചതയം, പൂരുട്ടാതി തുടങ്ങിയ കുംഭം രാശി ഈ വ്യവസ്ഥിതിക്കാണ്. ശനി ഇവരുടെ ലഗ്നഭാവത്തിലാണ് അസ്തമിക്കാൻ ഒരുങ്ങുന്നത്. തീർച്ചയായും ശനിയുടെ ഈ മാറ്റം എന്ന് പറയുന്നത് അതായത് പ്രണയ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളുണ്ടാവാം. ഒരിക്കലും പ്രണയം വിജയിക്കുകയില്ല, ഇല്ലെങ്കിൽ നമുക്കിനി ഒരുമിച്ച് താമസിക്കണ്ട എന്നൊക്കെ ചിന്തിക്കുന്ന കമിതാക്കൾക്ക് അല്ലെങ്കിൽ പ്രണയിതാക്കൾക്ക് തീർച്ചയായും ഒരുമിച്ച് താമസിക്കാനുള്ള അവസരമുണ്ടാവും. അതുപോലെ തന്നെ വിവാഹം നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ചില ആളുകൾക്ക് വിവാഹം നടക്കാനുള്ള വഴി ഒരുങ്ങുക തന്നെ ചെയ്യും. ചില ദോഷവശങ്ങളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ കർമ്മദോഷം കൊണ്ടുമൊക്കെ ചിലപ്പോൾ വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിലെ അംഗങ്ങളുടെ സഹകരണം, വേറിട്ട് നിൽക്കുന്ന പിണങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ തിരിച്ച് തീർച്ചയായും കുടുംബത്തോട് ചേർന്ന് നിന്ന് സന്തോഷത്തോട് മുമ്പോട്ട് പോകുന്ന കാണാൻ കഴിയും. പിണക്കമൊക്കെ മാറ്റി എല്ലാവരും ഒത്തുചേർന്ന് സന്തോഷത്തോട് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് കാണാനാവും.
അതൊക്കെ ഈ പറയുന്ന കാലഘട്ടത്തിൽ രാശിമാറ്റത്തിലൂടെ സംഭവിക്കുന്ന ചില ഗുണങ്ങളൊക്കെയാണ്. ശമ്പള വർധനവ്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് അത് പ്രൈവറ്റ് സെക്ടറാണെങ്കിലും ഗവൺമെൻറ് സെക്ടറാണെങ്കിലും ശമ്പളത്തിനുള്ള വർധനവുണ്ടാകുന്നു. അതെന്ന് വെച്ചാൽ ശമ്പള വർധനവ് ഗവൺമെൻറ് സെക്ടറിലുള്ള ശമ്പള വർധനവെന്ന് പറയുന്ന പ്രൊമോഷൻ സാധ്യതയൊക്കെ ഉണ്ടാകുന്നു എന്ന അർത്ഥത്തിലാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകൾ, എന്തു തരം ബിസിനസ് ഇട്ടാലും, ഒരു ചെറിയ കടയിട്ടിരുന്നാലും ഈ നാളുകാർക്ക് നല്ല സാമ്പത്തിക വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാകും. അതായത് പിരിഞ്ഞു താമസിക്കുന്ന ദമ്പതിമാർ വരെ ചേർന്ന് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. തന്നെയല്ല അഭിപ്രായ ഭിന്നതയോടുകൂടി അകന്നു നിൽക്കുന്ന ആളുകൾക്ക് ആ ഭിന്നത മാറി ഒരുമിച്ച് ചേരാനുള്ള അവസരമുണ്ടാകും. ഒരുമിച്ച് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടായി സ്വസ്ഥതക്കേടുണ്ടാവാം. അത്തരത്തിലുള്ള സ്വസ്ഥതക്കേടുകളൊക്കെ ഇല്ലാതെയാകുന്ന നല്ല കാലമാണ് ഇനി ഈ കുറച്ചു നാളത്തേക്ക് വരാൻ പോകുന്നത്. അതുപോലെ ഭാഗ്യക്കുറി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമ്പത്തിൻ്റേതായൊരു സ്രോതസ്സ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യക്കുറി, അതുപോലെ തുച്ഛമായ കാശിന് ചേരുന്ന ചിട്ടിക്കുറിപ്പുകളൊക്കെയാണ്. തീർച്ചയായും ഇത്തരം സാഹചര്യത്തിലൂടെ നല്ല തുകകൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ പറഞ്ഞ നാളുകാർക്കെല്ലാം തന്നെ ഐശ്വര്യപൂർണമായ ഒരു ശിവരാത്രിയും ശിവരാത്രി തുടർന്നു വരുന്ന ദിവസങ്ങളും ഭാഗ്യ പൂർണ്ണമായി മാറട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.